ദേവേട്ടൻ എവിടെയടി? അവൾ പിള്ളേരുടെ അടുത്ത് വന്ന് ചോദിച്ചു. മനുവേട്ടന്റെയൊക്കെ മുറിയിലേക്ക് പോയി ഡ്രസ്സ് മാറാൻ. മനുവേട്ടനും പോയോ? ഇല്ല, മനുവേട്ടനും ജോച്ചേട്ടനും കൂടി എന്തോ വാങ്ങാൻ പുറത്തു പോയി. ചിന്നു അവളെ നോക്കി പറഞ്ഞു. എങ്കിലേ ഞാൻ എന്റെ ദേവനെ ഒന്ന് കണ്ടിട്ട് വരാമേ. അവൾ പറഞ്ഞുകൊണ്ട് പോകാൻ തുടങ്ങി. കണ്ടിട്ട് വരാൻ പോയിട്ട് നിന്റെ ദേവന്റെ കയ്യിൽ നിന്നും കൊണ്ടിട്ട് വരരുത്, ജെനി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അനു അത് കേട്ട് ചിരിച്ചുകൊണ്ട് ദേവന്റെ അടുത്തേക്ക് ഓടി. അനു വലിയ കാര്യത്തിൽ ഓടി ദേവന്റെ മുറിയുടെ വാതിലിലെത്തി. ദേവേട്ടാ, ദേവേട്ടാ, അവൾ വാതിലിൽ തട്ടി വിളിച്ചു. അവൻ വന്ന് ഡോറ് തുറന്നു കൊടുത്തിട്ട് അവളെ നോക്കാതെ അകത്തേക്ക് കയറി. ദേവേട്ടാ. എന്താ അനു? അവൻ വലിയ മൈൻഡില്ലാതെ ചോദിച്ചു. എന്നെ എന്താ നോക്കാത്തെ? അവൾ പറഞ്ഞതും അവൻ കൈകൾ മാറിൽ കെട്ടി നിന്നുകൊണ്ട് അവളെ നോക്കി. മതിയോ? അവൻ ഗൗരവത്തോട് ചോദിച്ചു. ഇതെന്താ? നീയല്ലേ പറഞ്ഞേ നിന്നെ നോക്കാൻ? നോക്കി, നീയാണെന്ന് കണ്ടു. ഇനി എന്തേലും ഉണ്ടോ? അപ്പോ ദേവേട്ടൻ എന്നെ ഇഷ്ടമല്ലേ? അനു, നിനക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന്? അവൻ കൈകൾ മാറിൽ കെട്ടി നിന്നുകൊണ്ട് സംശയത്തോടെ അവളോട് ചോദിച്ചു. അത് അത് ഞാൻ എപ്പോഴേലും നിന്നോട് പ്രണയത്തോടെ നോക്കുന്നത് നീ കണ്ടിട്ടുണ്ടോ? അവൾ തല താഴ്ത്തി നിന്നുകൊണ്ട് പറഞ്ഞു. അറിയാനുള്ളതൊക്കെ അറിഞ്ഞു കഴിഞ്ഞോ? എങ്കിൽ ചെല്ല്, എനിക്കൊന്ന് കുളിക്കണം. അവൻ അവളെ നോക്കി ഗൗരവത്തോടെ പറഞ്ഞതും അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് താഴേക്കോടാൻ തുടങ്ങി. അവൻ അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. വിട്, ഞാൻ പൊയ്ക്കോളാം. ഇനി ശല്യം ചെയ്യാൻ ഞാൻ വരില്ല. എന്റെ തെറ്റാ, ഇനി വരില്ല. അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഇനി വരില്ലേ? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. വരും, ഇനിയും വരും. നിങ്ങൾ എന്നെ കെട്ടുമെന്ന് പറയുന്നത് വരെയും വരും. അവൾ പെട്ടെന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ അവളുടെ കൈവിട്ടിട്ട് അന്തം വിട്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. മോനെ ദേവാ, അഭിനയിക്കുമ്പോൾ അത് അഭിനയത്തിൽ മെഡൽ വാങ്ങിയ അഭിനയസിംഹത്തോടാകരുത് കേട്ടോ. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോൾ നീ കരഞ്ഞതല്ലേ? എവിടുന്നാ ഞാൻ കരയാൻ? ഒന്ന് പോയേ മനുഷ്യ, അതൊക്കെ ഈ ചാച്ചിയുടെ ഒരു നമ്പറല്ലേ മോനെ ദേവാ. അവൾ അവന്റെ മീശ പിരിച്ചുകൊണ്ട് പറഞ്ഞു. ഓഹോ, അപ്പോ ഞാൻ എങ്ങനെ വിശ്വസിക്കും നീ എന്നെ സ്നേഹിക്കുന്നത് സത്യമാണെന്ന്? അതും അഭിനയമാണെങ്കിലോ? അവൻ സംശയത്തോട് ചോദിച്ചു. ദേ, എന്റെ സ്നേഹം അഭിനയമാണെന്ന് പറഞ്ഞാലുണ്ടല്ലോ. അതും പറഞ്ഞ് അവൾ അവന്റെ ബാക്കിൽ പിച്ചി. അവനൊന്ന് തുള്ളിക്കൊണ്ട് അവളുടെ കൈ പിടിച്ചു മാറ്റി. എന്തുവാടി പിച്ചിയെടുത്തേ? നോക്കട്ടെ, എന്റെ മാംസം വന്നോ നിന്റെ കയ്യിൽ? അവൻ അവളുടെ കയ്യിൽ പിടിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. പിന്നെ ആ കൈ ഒന്ന് കറക്കി തിരിച്ചുകൊണ്ട് അവൻ അവളെ അവന്റെ അടുത്തേക്ക് നിർത്തി. അവളുടെ കൈ അവൻ ബാക്കിലേക്ക് പിടിച്ചുകൊണ്ട് അവളെ ഒന്നുകൂടി അവന്റെ അടുത്തേക്ക് അടുപ്പിച്ചു. ഇപ്പോൾ തന്നത് ഞാൻ തിരിച്ചു തരട്ടെ? അവൻ കുസൃതി ചിരിയോട് ചോദിച്ചു. വേദനിക്കും, തിരുമാൻ പോലും പറ്റില്ല, അവരൊക്കെ അറിയും. വേണ്ട, വേണേൽ കൈ പിച്ചിക്കോ. അവൾ മറുകൈ അവന് നേരെ കാണിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോ എനിക്കെന്താടി സുഖമായിരുന്നോ നീ പിച്ചിയപ്പോ? അവൻ കപടദേഷ്യത്തോട് ചോദിച്ചു. അതെന്റെ പോലെ അല്ലല്ലോ ദേവേട്ടന്റെ. അതെന്താ നിനക്ക് പ്രത്യേകത? എന്റെ സോഫ്റ്റാ, ദേവേട്ടന്റെ ഹാർഡാ. അവൾ നാണിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യേ, വൃത്തികെട്ട സാധനം, പറയുന്നത് നോക്കിക്കേ. നാണം ഉണ്ടോടി ഇങ്ങനെയൊക്കെ എന്നോട് പറയാൻ? പിന്നെ ഞാൻ എന്തിനാ നാണിക്കുന്നേ? എന്റെ ഭാവി കെട്ടിയനോടല്ലേ ഞാൻ പറയുന്നത്. അത് നീ സ്വന്തമായിട്ടങ്ങ് തീരുമാനിച്ചാൽ മതിയോ?
അത് പറ്റില്ല, ദേവേട്ടനും കൂടി ഒന്ന് സമ്മതിക്കണം. പ്ലീസ് സമ്മതിക്കുമോ? Please please. അതാലോചിക്കാം, പക്ഷേ അതിനു മുൻപ് എനിക്ക് തന്നതിന് പകരം ഞാനൊരു സാധനം തരട്ടെ? അയ്യോ എവിടെ വേണ്ട, പ്ലീസ്. അത് ഞാൻ തീരുമാനിച്ചോളാം, അവൻ കപടദേഷ്യത്തോടെ പറഞ്ഞു. അവൾ കണ്ണുകൾ ഇറുക്കിയടച്ചു. അവൻ ഇപ്പോൾ പിച്ചുമെന്നുള്ള രീതിക്ക് നിന്നു. അവൾ ഇട്ടുകൊണ്ടുപോയ ഒരു ജീൻസും ഷർട്ടും തന്നെയായിരുന്നു ഇട്ടിരുന്നത്. അവൻ അവളുടെ ഷർട്ടിനിടയിൽ കൂടി ഇടുപ്പിൽ പിച്ചിയെടുത്തു. അമ്മേ! അവൾ നിലവിളിച്ചുകൊണ്ട് ചാടി.
എങ്ങനെയുണ്ടായിരുന്നു? അവൻ ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. കാലൻ പിച്ചിയെടുത്തു, അവൾ പറഞ്ഞുകൊണ്ട് ഷർട്ട് പൊക്കി നോക്കാൻ തുടങ്ങി. അവളുടെ വെളുത്ത വയറും നാഭിച്ചുഴിയും അവന്റെ മുൻപിൽ അനാവൃതമായി. എന്നാൽ അവൾ അതൊന്നും ശ്രദ്ധിക്കാതെ അവൻ പിച്ചിയ സ്ഥലത്ത് നോക്കുകയായിരുന്നു. അവിടെ അപ്പോഴും ചുവന്നു വന്നിരുന്നു. അയ്യോ, ദേ ഇവിടെ ചുവന്നു, എന്റെ ഇടുപ്പ് നശിപ്പിച്ചു തെണ്ടി, അവൾ അവൻ കേൾക്കാൻ പാകത്തിന് തന്നെ പറഞ്ഞു. അവൾ പറഞ്ഞിട്ടും അവനൊന്നും മിണ്ടാഞ്ഞതും അവൾ മുഖമുയർത്തി അവനെ നോക്കി. അവൻ അവളുടെ വയറിലേക്ക് തന്നെ നോക്കി നിൽക്കുന്നത് കണ്ടതും അവൾ ഷർട്ട് പിടിച്ച് നേരെ ഇട്ടുകൊണ്ട് അവനെ കൂർപ്പിച്ചു നോക്കി. എന്താടി? അവനൊന്ന് ചൂളിപ്പോയെങ്കിലും അത് മറച്ചു വെച്ചുകൊണ്ട് ദേഷ്യത്തോടെ അവളോട് ചോദിച്ചു. കിസ് ചെയ്യാൻ തോന്നുന്നുണ്ടോ ദേവേട്ടാ? അവൾ നാണമൊക്കെ അഭിനയിച്ചുകൊണ്ട് പറഞ്ഞു. എന്തോന്ന്? സാധാരണ സിനിമയിലൊക്കെ അങ്ങനെയാ, അവൾ നഖം കടിച്ചുകൊണ്ട് പറഞ്ഞു. കുന്തം, ഇറങ്ങിപ്പോടി, കിസ്സുണ്ടാക്കാൻ നടക്കുന്നു, അവൻ കപടദേഷ്യത്തോടെ പറഞ്ഞു. ഇങ്ങേരിതെന്താ ഇങ്ങനെ? ഇങ്ങേർക്ക് ഇനി വികാരമൊന്നും ഇല്ലാത്തതാണോ? unromantic മൂരാച്ചി. ഇതിപ്പോ കല്യാണം കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ട് ആക്രമിക്കേണ്ടി വരുമെന്നാ തോന്നുന്നേ, അവൾ നഖം കടിച്ചുകൊണ്ട് പറഞ്ഞു. ഇറങ്ങിപ്പോടി. അതൊരു അലർച്ചയായിരുന്നു. അവൾ റൂമിൽ നിന്നും പുറത്തേക്കോടി. ഇവളെ വളരാൻ അനുവദിച്ചൂടാ ദൈവമേ, ഇതിനെ കെട്ടുന്ന എന്റെ ഒരവസ്ഥ. തീർച്ചയായിട്ടും ഇവൾ പറഞ്ഞതുപോലെ ഇവളെന്നെ ഇങ്ങോട്ട് കയറി ആക്രമിക്കും, എനിക്കൊന്നും ചെയ്യേണ്ടി വരില്ല, അവൻ പറഞ്ഞുകൊണ്ട് സ്വയം ചിരിച്ചു. ദേവന്റെ അടുത്ത് നിന്നും അനു ചിരിച്ചുകൊണ്ട് ജെനിയുടെ റൂമിലേക്ക് വന്നു. എന്തായിടി, വലത് സെറ്റായോ? ചിന്നു ആകാംക്ഷയോട് ചോദിച്ചു. ചെറിയൊരാട്ടമൊക്കെ ഉണ്ടടി, സെറ്റാക്കാം, അനു ചിരിച്ചുകൊണ്ട് അവളോട് മറുപടി പറഞ്ഞു. ജെനി എവിടെ? കുളിക്കാൻ കയറി. എടി നീ ഇവിടെ ഇരുന്നേ, ഒരു കാര്യം പറയട്ടെ, അവൾ അനുവിനെ അടുത്ത് പിടിച്ചിരുത്തിക്കൊണ്ട് പറഞ്ഞു. എന്താടി? അനു സംശയത്തോടെ അവളോട് ചോദിച്ചു. എടി, ആമിയുടെ ഫോട്ടോ കാണിച്ചിട്ട് സുഭദ്രാമ്മയോട് ചോദിച്ചു നോക്കിയാലോ? ചിന്നു സംശയത്തോട് ചോദിച്ചു. ആ അത് ശരിയാ, സുഭദ്രാമ്മ കണ്ടിട്ടുണ്ടാകുമല്ലോ, നമുക്ക് ചോദിച്ചു നോക്കാം, അവർ പറഞ്ഞുകൊണ്ട് സുഭദ്രയെ തിരക്കിയിറങ്ങി. ലിസ ആൻറ്റി, സുഭദ്രാമ്മ എവിടെ? ചിന്നു ചോദിച്ചു. ചേച്ചി മുറിയിലേക്ക് പോയി മോളെ, അവർ പറഞ്ഞതും അവർ രണ്ടുപേരും മുറിയിലേക്ക് ചെന്നു. മുറിയിൽ ഡ്രസ്സൊക്കെ എടുത്തു വെക്കുകയായിരുന്നു സുഭദ്ര. സുഭദ്രാമേ, അനു ചെന്നുകൊണ്ട് അവരെ കെട്ടിപ്പിടിച്ചു. എന്തോ? അവരും ചിരിച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. ഞാനിവിടെയുണ്ടേ, ചിന്നു പുറകിൽ നിന്നും വിളിച്ചു പറഞ്ഞു. ഇങ്ങ് വാടി കുറുമ്പി. അവർ അവളെ കൈനീട്ടി വിളിച്ചതും അവളും ഓടിച്ചെന്നു. സുഭദ്രാമേ, ഞങ്ങൾക്കൊരു കാര്യം അറിയാനുണ്ടായിരുന്നു, അനു തുടക്കമിട്ടതും ചിന്നു അവളുടെ മനസ്സിൽ തോന്നിയ സംശയങ്ങൾ അവരോട് പറഞ്ഞു.
മോളെ, ആമിയെ അവർ കുഞ്ഞുനാളിൽ അവിടേക്ക് കൊണ്ടുവരുന്നത്. അവളെ അവർ പുറത്ത് കാണിച്ചിട്ടില്ല ഒരു 4 വയസ്സ് വരെ. ചുറ്റിനും മതിലൊക്കെ കെട്ടിയുള്ള വീടായിരുന്നു അവരുടേത്. ചുറ്റുമുള്ള ഒരാളുകളോടും ആ സ്ത്രീ സംസാരിക്കാറില്ല. പിള്ളേരെയും ആരുമായിട്ടും സംസാരിക്കാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് ആമി മോളെ ഞാൻ അധികം കുഞ്ഞുനാളിൽ അങ്ങനെ കണ്ടിട്ടില്ല. ഒരു ദിവസം കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടപ്പോഴാണ് ഞങ്ങളൊക്കെ അവിടെ ഒരു പൊടിക്കുഞ്ഞുണ്ടെന്ന് തന്നെ അറിയുന്നേ. ഇവർ വീട് മാറി വന്നതാ അവിടെ. പിന്നെ അവരാ വീട് വാങ്ങിക്കുകയായിരുന്നു. ആമിമോൾ ഒരു പ്രായമായപ്പോഴാണ് അവർ പുറത്തേക്ക് വിട്ടത്. ആ 3 പിള്ളേരെയും കുഞ്ഞുനാളിൽ ഞങ്ങൾ ആരും കണ്ടിട്ടില്ല. അയാൾ പണിക്ക് പോകുമ്പോൾ അയാളെ കാണും. അവരെയും ഇടയ്ക്ക് തുണി കഴുകാനോ എടുക്കാനോ ഒക്കെ പുറത്ത് കാണും. പക്ഷേ ഒരു കാര്യമുണ്ട്, ആമി അവർക്ക് കിട്ടിയതിന് ശേഷമാണ് അവരാ വീട് വാങ്ങിയതും മറ്റും, സുഭദ്ര പറഞ്ഞു. അപ്പോ ഈ ഫോട്ടോ കണ്ടാൽ ആൻറ്റിക്ക് പറയാൻ പറ്റില്ല അല്ലേ? ചിന്നു വിഷമത്തോട് ചോദിച്ചു. ഇല്ല മോളെ, അവരും വിഷമത്തോടെ പറഞ്ഞു. ആൻറ്റി, തൽക്കാലം ഇതിവിടെ ആരും അറിയണ്ട, ഞങ്ങൾക്ക് എന്തേലും ഒരു ക്ലൂ കിട്ടുന്നത് വരെ. ചിന്നു അവരുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവർ ആരോടും പറയില്ലെന്ന് ഉറപ്പ് കൊടുത്തു. ചിന്നു, ഇനി എന്തു ചെയ്യും? മുറിയിൽ നിന്നും ഇറങ്ങിയതും അനു സംശയത്തോടെ അവളോട് ചോദിച്ചു. അങ്കിളിൻ്റെ അടുത്ത് തന്നെ പോകാം, ഞാൻ എന്തായാലും ഒന്ന് വിളിക്കട്ടെ. അവൾ പറഞ്ഞുകൊണ്ട് അയാളെ വിളിച്ച് എന്തൊക്കെയോ സംസാരിച്ച് ഫോൺ വെച്ചു. എന്ത് പറഞ്ഞെടി? അനു സംശയത്തോടെ ചോദിച്ചു. എടി, നാളെ ആ സ്ത്രീ അവരുടെ വീട്ടിലോ മറ്റോ പോകുന്നുണ്ട് രാവിലെ. അവിടെ വീട്ടിലെവിടോ ഒരു ആൽബത്തിൽ അവളുടെ ഒരു ഫോട്ടോ ഉണ്ടെന്ന്. എന്തോ ആവശ്യത്തിന് ഫാമിലി ഫോട്ടോ എടുത്തപ്പോൾ ഉള്ളതാ. നമുക്ക് നാളെ അവിടെ വരെ ഒന്ന് പോയാലോ? ചിന്നു അവളോട് ചോദിച്ചു. എന്തു പറഞ്ഞു പോകുവടി? അനു നഖം കടിച്ചുകൊണ്ട് ചോദിച്ചു. അമ്പലത്തിൽ പോകുവാണെന്ന് പറയാം. അപ്പോ ചേട്ടന്മാരാരെങ്കിലും കൂടെ വരാമെന്ന് പറഞ്ഞാലോ? നമുക്ക് രാവിലെ ഇറങ്ങാം, രാവിലെ അമ്പലത്തിൽ പോകാം, എന്നിട്ട് അവിടുന്ന് പോകാം. ചേട്ടന്മാരാരെങ്കിലും കൊണ്ടുപോകാൻ പറഞ്ഞാൽ അവരെ ഉണർത്തേണ്ട, നമ്മൾ പോയിട്ട് വരാമെന്ന് പറയും. അത് നമുക്ക് നാളെ എന്തേലും ചെയ്യാം. എന്തായാലും ഇവിടെ എല്ലാവരും എഴുന്നേറ്റ് വരാൻ 8 മണി കഴിയും. അതിനു മുൻപ് സെറ്റാക്കണം, ചിന്നു പറഞ്ഞതും അനു തലയാട്ടി. അന്നത്തെ ദിവസം പതിവ് പോലെ ആമയുടെയും അവളുടെ ഇച്ചായൻ്റെയും സ്നേഹവും പ്രണയവുമൊക്കെയായി കടന്നുപോയി. മനുവിന് പിടികൊടുക്കാതെ ചിന്നുവും അനുവിന് പിടികൊടുക്കാതെ ദേവനും നടന്നു. പിറ്റേന്ന് രാവിലെ രണ്ടുപേരും അമ്പലത്തിൽ പോകാൻ കുളിച്ചൊരുങ്ങി അമ്മമാരുടെ അടുത്തേക്ക് ചെന്നു. മോളെ, ദേവനെ കൂടി കൊണ്ടുപോ, ഒറ്റയ്ക്ക് പോകണ്ട. അല്ലെങ്കിൽ മനുവിനെയോ നിക്കുവിനെയോ കൊണ്ടുപോ,
ലിസ അവരെ നോക്കി പറഞ്ഞു. വേണ്ട ആൻറ്റി, ഞങ്ങൾ പോയിട്ട് പെട്ടെന്ന് വരാം, അവരെ ഉണർത്തണ്ട. ശരി, പെട്ടെന്ന് വരാൻ നോക്കണേ. ദാ പോയി ദാ വന്നു, അനു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. രണ്ടുപേരും അമ്പലത്തിലേക്ക് പോകാനിറങ്ങി. എൻ്റെ കൃഷ്ണ, അതെൻ്റെ ആമിയായിരിക്കണേ. മനുവേട്ടനും ആമിയും അനാഥരല്ലെന്നും അവർ കൂടപ്പിറപ്പുകളാണെന്നുമുള്ളത് ആയിരിക്കണേ ഞങ്ങൾ അറിയാൻ പോകുന്ന വാർത്ത. ചിന്നു നിറകണ്ണുകളോടെ കൃഷ്ണന്റെ വിഗ്രഹത്തിന് മുൻപിൽ നിന്ന് പ്രാർത്ഥിച്ചു.
കൃഷ്ണ, അമ്മയില്ലാത്തതിൻ്റെ കുറവും വിഷമവും എനിക്ക് നന്നായിട്ടറിയാം. ആമിക്ക് ആരുമില്ല. അപ്പോൾ അവൾക്ക് എന്തോരം വിഷമം ഉണ്ടായിരിക്കും. ആമിക്ക് ഈ ലോകത്ത് സ്വന്തമെന്ന് പറയാൻ ഒരാളെങ്കിലും ഉണ്ടാകണേ. ഞങ്ങൾ ഇന്ന് പോകുന്ന കാര്യം എല്ലാം നല്ലപടിയെ നടത്തണേ, അനുവും പ്രാർത്ഥിച്ചു. രണ്ടുപേരും പ്രസാദമൊക്കെ വാങ്ങി അമ്പലത്തിൽ നിന്നും ഇറങ്ങി. കുറച്ചു കഴിഞ്ഞതും അവർ ആമിയുടെ വീട്ടിലെത്തി. അവർ ചെന്നപ്പോൾ അങ്കിൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അയാൾ അവർക്ക് ഒരു ഫോട്ടോ കൊണ്ടു കൊടുത്തു.
ഒരുപാട് തപ്പി മോളെ, കിട്ടിയില്ല. പിന്നെ മുകളിൽ പഴയ സാധനങ്ങളൊക്കെ പെറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ കിടന്നതാ. ചിതലായി ഫോട്ടോ ഒക്കെ പോയി. ഇത് പറ്റുമോ മോളെ? അവർ ഫോട്ടോ പിള്ളേരുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് പറഞ്ഞു. എടി, ഇതിലൊന്നും വ്യക്തമല്ലല്ലോ. സാരമില്ല, ഏതെങ്കിലും സ്റ്റുഡിയോയിൽ കൊണ്ടുപോയി നോക്കാം. ശരി അങ്കിൾ, ഞങ്ങൾ ഇറങ്ങുവാട്ടോ, ചിന്നു പറഞ്ഞുകൊണ്ട് ഇറങ്ങി. മോളെ, ആമി മോൾക്ക് ആ കുഞ്ഞ് കൂടപ്പിറപ്പായിട്ടുണ്ടെങ്കിൽ എന്നെ വിളിക്കണേ, അയാൾ കരുതലോടെ അവരോട് പറഞ്ഞു. അങ്കിൾ, അവൾ ഈ വീട്ടിൽ കുറച്ചെങ്കിലും വിഷമിച്ചിട്ടുണ്ടെങ്കിൽ അത് അങ്കിളിനെയും ചേച്ചിയെ ഓർത്തിട്ടാ. അല്ല, ചേച്ചിയുടെ എന്തേലും വിവരം? ഒന്നും അറിയില്ല മോളെ. പിന്നെ ഇതുവരെ വിളിച്ചിട്ടില്ല അവൾ. എവിടെയെങ്കിലും സന്തോഷമായിട്ട് ഇരിക്കുന്നുണ്ടാകും. അവൾ എവിടെയെങ്കിലും സമാധാനമായിട്ട് ജീവിക്കട്ടെ. ഇവിടുന്ന് രക്ഷപ്പെട്ടു പോയതായിരിക്കും ആ ചേച്ചി, അനു പറഞ്ഞു. മോളെ, ആ മോൾ ജിൻസൺ, അയാൾ മടിച്ചു മടിച്ചു ചോദിച്ചു. ഇപ്പൊ കുഴപ്പമില്ല അങ്കിൾ. ആ മോളോട് പറയണം ഞാൻ ഒന്നും അറിഞ്ഞിട്ടില്ലെന്ന്. അന്ന് ഞാൻ ഇവിടെ ഇല്ലായിരുന്നു. അവൾക്ക് എല്ലാം അറിയാം അങ്കിൾ, ആമി എല്ലാം പറഞ്ഞിട്ടുണ്ട്, ചിന്നു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവർ യാത്ര പറഞ്ഞിറങ്ങി. വലിയൊരു സ്റ്റുഡിയോയിൽ കയറി ആ ഫോട്ടോ കാണിച്ചു. കുറച്ചു നേരം അവിടെ വെയിറ്റ് ചെയ്താൽ അവർ സെറ്റാക്കി കൊടുക്കാമെന്ന് പറഞ്ഞു. ഇത് ഈ രണ്ട് ഫോട്ടോയിലുമുള്ള കുഞ്ഞ് സെയിം തന്നെയാണോ എന്ന് ചെക്ക് ചെയ്യാൻ പറ്റുമോ? ചിന്നു സംശയത്തോടെ അവരോട് ചോദിച്ചു. ആ പയ്യൻ നോക്കി പറയാമെന്ന് പറഞ്ഞതും പിള്ളേർ ഹാപ്പിയായി. അവർ അവിടേക്കിരുന്നു. അതെ, ഈ രണ്ട് ഫോട്ടോയിലുമുള്ള കുട്ടി സെയിം തന്നെയാട്ടോ, ആ പയ്യൻ പറഞ്ഞതും ചിന്നുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. സത്യമാണോ? അവർ രണ്ടുപേരും ഒന്നിച്ചു ചോദിച്ചു. അതെ, ദേ നോക്കിക്കോ. അവൻ കമ്പ്യൂട്ടർ തിരിച്ചു രണ്ട് ഫോട്ടോസും വെച്ച് കാണിച്ചു കൊടുത്തു. എടി ആമി, ആമി അപ്പോ മനുവേട്ടൻ്റെ? അനു അവളുടെ തോളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞതും അവൾ നിറകണ്ണുകളോടെ തലയാട്ടി. നമുക്ക് ഇപ്പൊ തന്നെ വിളിച്ചു പറഞ്ഞാലോ? അനു പറഞ്ഞു. വേണ്ട, നമുക്ക് നേരിട്ട് പറയാം, ഇപ്പൊ വിളിക്കണ്ട, ചിന്നു അവളെ നോക്കി പറഞ്ഞതും അവൾക്കും അതാണ് ശരിയെന്ന് തോന്നി. അവർ രണ്ട് ക്ലിയറാക്കിയ ഫോട്ടോയും വാങ്ങി വീട്ടിലേക്ക് തിരിച്ചു. ചിന്നു ഓട്ടോയിലിരുന്ന് അനുവിൻ്റെ കൈകളിൽ മുറുക്കി പിടിച്ചു. അനു, എൻ്റെ നാത്തൂനാടി അവള്, എൻ്റെ ആമി. ഞങ്ങളുടെ ബന്ധം അത് ദൈവം മുൻകൂട്ടി ഉറപ്പിച്ചതാ, അവളെ എന്നിൽ നിന്നും അകറ്റാതിരിക്കാൻ വേണ്ടി. അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞതും അനു അവളെ ചേർത്ത് പിടിച്ചു. അവളുടെ കണ്ണുകളും നിറഞ്ഞിരുന്നു. വീട്ടിലേക്ക് ഓട്ടോയിൽ വന്നിറങ്ങിയതും സിറ്റൗട്ടിലിരിക്കുന്ന ആളുകളെ കണ്ട് അനുവും ചിന്നുവും പരസ്പരം നോക്കി. അനു ദേവന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ മുഖത്ത് ദേഷ്യമായിരുന്നു അവൾ കണ്ടത്. അവൾ നേരെ ജോയെ നോക്കി. അവിടെയും സെയിം അവസ്ഥ. അവൾ ആമിയെയും ജെനിയെയും നോക്കി. അവർ രണ്ടും ദയനീയമായി അവരെ നോക്കി നിൽക്കുകയായിരുന്നു. അമ്മമാരും ഒരു സൈഡിൽ നിൽപ്പുണ്ട്. ചിന്നു പിന്നെ ആദ്യം നോക്കിയത് തന്നെ മനുവിൻ്റെ മുഖത്തായിരുന്നു. അത് കണ്ടതും അവൾക്ക് പിന്നെ ആരെയും നോക്കാൻ തോന്നിയിരുന്നില്ല. അത്രയും വലിഞ്ഞു മുറുകിയിരിക്കുകയായിരുന്നു അവൻ്റെ മുഖം. ആദ്യമായിട്ടായിരുന്നു അവൾ അവനെ അത്രയും ദേഷ്യത്തോടെ കണ്ടത്.